നമസ്കാരം. Sreenarayana Guru Open University M A Malayalam first semester ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. Block one പ്രാചീന തമിഴകം പ്രാചീന കേരളം യൂണിറ്റ് ടു ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രാചീന തമിഴകത്തെക്കുറിച്ചാണ് ഇതിലാദ്യം നമ്മൾ പറയുന്നത്. പ്രാചീന കേരളം പ്രാചീന തമിഴകത്തിന്റെ ഭാഗമായിരുന്നു. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി മുതൽ കന്യാകുമാരി വരെയായിരുന്നു വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു അന്നത്തെ കേരളം. സംഘസാഹിത്യ കൃതികളിലെ തമിഴ് കൃതികളിൽ നിന്നും അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത് കാണാം. പഴന്തമിഴ് പാട്ടുകളിൽ പ്രധാനപ്പെട്ടവയാണ് തോൽക്കാപ്പിത്താഴവും ചിലപ്പതികാരവും മണിമേഖലയുമെല്ലാം. ഇതിനു പുറമെ പതിറ്റുപത്ത്, പുറനാനൂറ്, അകനാനൂറ് തുടങ്ങി എട്ടോളം കാവ്യസമാഹാരങ്ങളുമുണ്ട്. കേരളീയരെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുള്ളവ പതിറ്റുപത്താണ്. ഇത്തരത്തിൽ ഈ കാവ്യസമാഹാരങ്ങളിൽ നിന്നുമെല്ലാം നമുക്ക് പ്രാചീന തമിഴകത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കും. സംഘകാലം എന്ന സങ്കല്പത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ക്രിസ്തു വർഷ ക്രിസ്തു വർഷത്തിന്റെ ആദ്യത്തെ അഞ്ച് നൂറ്റാണ്ടുകളെയാണ് സംഘകാലമായി കണക്കാക്കപ്പെടുന്നത്. സംഘകൃതികളെ അടിസ്ഥാനപ്പെടുത്തി അന്ന് കേരളം വേണാട്, കുട്ടനാട്, കുടനാട്, ചുഴിനാട്, കാക്കനാട് എന്നിങ്ങനെ അഞ്ച് നാടുകളായിട്ടാണ് തരംതിരിച്ചിരുന്നത്. ചോളൻ, ചേരർ, പാണ്ഡ്യർ എന്നിങ്ങനെ മൂന്ന് രാജവംശങ്ങളുടെ കാലഘട്ടമായിരുന്നു ഇത്. സംഘകാല സവിശേഷതകൾ പറയുകയാണെങ്കിൽ നീതിയുടെയും ധർമ്മത്തിന്റെയും യുദ്ധമായിരുന്നു നടന്നിരുന്നത്. രാജാവിനെ കോൻ അഥവാ ഇടയൻ എന്ന് വിളിക്കപ്പെട്ടിരുന്നു. രാജാധികാരം കാലിമേക്കുന്നവനിൽ നിന്നും ഉദ്ഭവിച്ചു എന്നാണ് ഇത് അർത്ഥമാക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അന്നത്തെ പ്രാദേശിക ഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രാദേശിക ഭരണത്തിന്റെ സിരാകേന്ദ്രം മഞ്ചങ്ങളായിരുന്നു. മഞ്ചം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പൊതുസ്ഥലമായിരുന്നു. പ്രശ്ന പരിഹാര കേന്ദ്രങ്ങൾ കൂടിയായിരുന്നു ഇത്തരം മഞ്ചങ്ങൾ. ഇവിടെ വെച്ചാണ് പ്രാദേശിക ഭരണം നടപ്പിലാക്കിയിരുന്നത്. ഇനി കൃഷി കാർഷിക വൃത്തികളെ കുറിച്ച് സംസാരിക്കാം. കാർഷികപരമായ ബൃഹത്തായ ഒരു പാരമ്പര്യം തന്നെ കേരളത്തിനുണ്ട്. തിന, എള്ള്, നെല്ല്, കരിമ്പ് എന്നിങ്ങനെയെല്ലാം വ്യാ എന്നിവയെല്ലാം വ്യാപകമായി കൃഷി ചെയ്തിരുന്നു. നാണ്യവിളകളായിരുന്നു മുഖ്യമായും കേരളത്തിൽ കൃഷി ചെയ്തിരുന്നത്. ഇനി തിണകൾ എന്ന പഴന്തമിഴ് പാട്ടുകളിലെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാം. സംഘസാഹിത്യത്തിൽ വികസിച്ചു വന്ന സങ്കേതങ്ങളാണ് തിണകൾ. തമിഴ് തമിഴ് സാഹിത്യത്തിൽ അംഗം, അകം, പുറം എന്നിങ്ങനെ രണ്ട് സങ്കല്പങ്ങളുണ്ട്. ഇതിൽ അകം എന്ന് പറയുന്നത് സ്വകാര്യ ജീവിതത്തിന്റെ ഭാഗമാണ്. പ്രണയം, വിവാഹം, വാത്സല്യം എന്നിവയെല്ലാമാണ് അകത്തിൽപ്പെടുന്നത്. എന്നാൽ പുറത്തിൽ എന്ന് പറയുന്നത് യുദ്ധം, ഭരണം, കച്ചവടം തുടങ്ങിയവയെല്ലാമാണ്.
അക്കാലത്തെ ഭൂപ്രദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രധാനമായും അഞ്ച് തിണകളായിട്ട് വേർതിരിച്ചിരുന്നു. ഇതിൽ ഒന്നാമത്തേത് കുറിഞ്ചി തിണയാണ്. വനമേഖലയോട് ചേർന്ന പ്രദേശമാണിത്. കുറിഞ്ചി പൂക്കുന്ന കാലം ഇവർക്ക് പല ആഘോഷങ്ങളും ഉണ്ടാകുമായിരുന്നു. കുറിഞ്ഞിപ്പൂവും മുരുകുമാണ് ഇവരുടെ ചിഹ്നം. ജീവിതമാർഗം പഴം, പച്ചക്കറികൾ എന്നിവ ശേഖരിക്കുന്നവയാണ്. ഇനി പാലൈ ആണ് രണ്ടാമത്തെ തിണ. പാലൈ എന്നാൽ മരുഭൂമി എന്നാണ് അർത്ഥം. വനമേഖലയിൽ തന്നെ മലകളിൽ തന്നെ ജലദൗർലഭ്യമുള്ള പ്രദേശങ്ങളായിരുന്നു ഇത്തരം സ്ഥലങ്ങൾ. ഇവിടെ കവർച്ചയും ഒളിച്ചോട്ടവുമെല്ലാം സ്ഥിരമായിരുന്നു. ഇവർക്ക് അവരുടേതായ ചില നൃത്തരൂപങ്ങളുണ്ടായിരുന്നു. മുല്ലയാണ് മൂന്നാമത്തെ തിണ. കുറ്റിക്കാടുകളും ചെറിയ കുന്നുകളുമുള്ള പ്രദേശമായിരുന്നു ഇവിടം. മലയോരങ്ങളാണിത്. മുല്ലൈ എന്നാൽ കാട് എന്നാണ് അർത്ഥം. ഇടയദേവനായ മായോനായിരുന്നു ഇവരുടെ ദൈവം. നാലാമത്തെ തിണ മരുതമാണ്. ഏറ്റവും വളക്കൂറുള്ള മണ്ണും ഏറ്റവും ആ ഫലപുഷ്ടമുള്ള പ്രദേശമായിരുന്നു ഈ മരുതം തിണ. കൃഷിക്ക് അനുയോജ്യമായ പ്രദേശമായിരുന്നു ഇവിടം. കൃഷിഭൂമി എന്നാണ് മരുതം എന്നതിന്റെ അർത്ഥം. പുഴയും തോപ്പും സമതലങ്ങളുമെല്ലാമുള്ള ഒരു പ്രദേശമായിരുന്നു ഇവിടം. കൃഷിയും കാലിമേക്കലുമായിരുന്നു ഇവിടുത്തെ പ്രധാന തൊഴിൽ. ഇവിടുത്തെ ജനങ്ങൾക്ക് സമൂഹത്തിൽ മാന്യമായ ഒരു സ്ഥാനം ലഭിച്ചിരുന്നു. അടുത്തത് അഞ്ചാമത്തേത് നെയ്തൽ എന്ന തിണയാണ്. തീരപ്രദേശങ്ങളായിരുന്നു ഇവിടം. നെയ്തൽ എന്നതിന്റെ അർത്ഥം സമുദ്രം എന്നാണ്. ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശമായിരുന്നു ഇവിടം. തുറമുഖങ്ങളും മത്സ്യബന്ധനങ്ങളും ഇവിടെ നടന്നിരുന്നു. ഇതെല്ലാം ഒരു ഒറ്റ ബോക്സിലായിട്ട് നമ്മുടെ പാഠഭാഗത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കുക. അത് പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മൈൻഡിൽ അത് പെട്ടെന്ന് നിൽക്കും, പെട്ടെന്ന് ആൻസർ ചെയ്യാനും കഴിയും. ഇനി ഈ ഒരു കാലഘട്ടത്തിലെ ആചാരങ്ങളെ കുറിച്ചിട്ട് പറയാം. മരണാനന്തര ജീവിതത്തിൽ ഇവർ വിശ്വസിച്ചിരുന്നു. പരേതന് ഭക്ഷിക്കാൻ വേണ്ടി ചോറും മറ്റു സാധനങ്ങളുമെല്ലാം നിവേദിക്കുന്ന ഒരു ശീലം ഇവർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആഹ് എന്തെങ്കിലും കാരണങ്ങളാൽ പ്രത്യേകിച്ച് വീരന്മാരൊക്കെ മരിക്കുന്നതിന് ഇവര് നടുക്കല്ലുകൾ നാട്ടിവെച്ചിരുന്നു. സതി എന്ന സമ്പ്രദായം പിന്തുടർന്നു പോന്നിരുന്നു. ഒട്ടനവധി നാട്ടുവിശ്വാസങ്ങൾ ഇവർക്കിടയിലുണ്ടായിരുന്നു. ഇനി ഇവരുടെ കുടുംബ ജീവിതത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ കുടുംബജീവിതത്തിലെ ചാരിത്രത്തിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. ബഹുഭാര്യത്വം സാധാരണമായിരുന്നു. ശൈശവ വിവാഹം ആഹ് അതിന് വലിയ പ്രാധാന്യമൊന്നും ലഭിച്ചിരുന്നില്ല. അന്നത്തെ വിവാഹങ്ങൾക്ക് രണ്ട് രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് കളവ്, മറ്റത് കറുപ്പ്. ഇതിൽ കളവ് എന്ന് പറയുന്നത് പ്രണയ വിവാഹങ്ങളായിരുന്നു. എന്ന് വെച്ചാൽ വീട്ടുകാരുടെ സമ്മതപ്രകാരമല്ലാതെയുള്ള വിവാഹങ്ങൾ.
എന്നാൽ കറുപ്പ് എന്ന് പറയുന്നത് രണ്ട് വീട്ടുകാരുടെയും സമ്മതപ്രകാരമുള്ള വിവാഹമായിരുന്നു. ഇനി പതിറ്റുപത്തിലേക്ക് പോകാം. കേരളത്തിന്റെ തമിഴ് കൃതികളിലെല്ലാം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഏറ്റവും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഈ പതിറ്റുപത്തിൽ നിന്നാണ്. പ്രാചീന ചേര രാജാക്കന്മാരുടെ അപദാനങ്ങളാണ് പതിറ്റുപത്തിൽ വിവരിക്കുന്നത്. ഓരോന്നിലും ഓരോ ചേര രാജാക്കന്മാരായിരുന്നു പ്രജാ പ്രധാന നായകന്മാർ. ഇതിൽ ആദ്യത്തേതും അവസാനത്തേതും നമുക്ക് കണ്ടുകിട്ടിയിട്ടില്ല. ഒന്നാമത്തെ രാജാവ് ഉദിയൻ ചേരൻ ആത്തൻ, രണ്ടാമത്തേത് നെടുംചേരൽ ആത്തൻ, മൂന്നാമത്തേത് പാലിയനെ ചെൻ കഴു കൊഴുക്കട്ടൻ കൊഴുക്കട്ടുവൻ, നാലാമത്തേത് നാർമുടി ചേരൻ, അഞ്ചാമത്തേത് വേൽകഴുക്കൊട്ടുവൻ, ആറ് ആട്ടുകോട്ടു പാട്ടു പാട്ടു ചേര ചേരലാതൻ, ഏഴാമത്തേത് വേൽ വടക്കു കോഴ്വ കോഴി കോഴിത്തലവൻ, എട്ടാമത്തേത് പെരുംചേലർ ഇരുവമ്പറൈ, ഒൻപതാമത്തേത് യാനൈക്കാട് ചെയ്മന്തരൻ ചേരൻ. ഇത്തരം രാജാക്കന്മാരായിരുന്നു ഭരണം നടത്തിയിരുന്നത്. ഇതില് അവസാനം പറഞ്ഞ ആളാണ് അവസാനത്തെ ആളെന്ന് കരുതപ്പെടുന്നു. ഇതോടുകൂടിയാണ് ചേരവംശം അവസാനിക്കുന്നതെന്ന് കരുതപ്പെടുന്നു. ഈ രാജാക്കന്മാരുടെ പ്രധാനപ്പെട്ട പ്രവൃത്തികളെല്ലാം നമ്മുടെ പാഠഭാഗത്തിലുണ്ട്. അതൊന്ന് കൃത്യമായിട്ട് റെഫർ ചെയ്ത് പഠിക്കണം. ഇനി ഏഴിമല എന്ന പ്രദേശത്തെ കുറിച്ചാണ് പറയുന്നത്. സാംസ്കാരികപരമായിട്ട് അന്ന് ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടിരുന്ന ഒരു പ്രദേശമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ഏഴിമലയെയാണ്. കണ്ണൂരിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ വടക്ക് കുന്നൂരു ഗ്രാമത്തിലെ കടലിന് സമാന്തരമായി കിടക്കുന്ന ആ മലനിരകളാണ് ഈ പറയുന്ന ഏഴിമല എന്ന് പറയുന്നത്. പ്രാചീന കാലം മുതൽക്ക് തന്നെ അവിടെ ജനവാസം ഉണ്ടായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മൂഷിക രാജവംശങ്ങള് ഭരണം നടത്തിയിരുന്ന പ്രദേശമായിരുന്നു ഇവിടം എന്നാണ് കരുതുന്നത്. അതുകൊണ്ടാണ് ഇതിന് മൗണ്ട് എലി അല്ലെങ്കിൽ ഏഴിമല എന്ന പേര് വന്നത് എന്നൊരു എന്ന് പറയപ്പെടാറുണ്ട്. ഇനി വിദേശ വിദേശ സഞ്ചാരികളുടെ വിവരണങ്ങളിൽ നിന്നുമെല്ലാം ഈ ഒരു പ്രദേശത്തെ കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവുകളും കിട്ടിയിട്ടുണ്ട്. ഇനി ആയി രാജവംശമാണ് പറയുന്നത്. സംഘകാലഘട്ടത്തെ തുടർന്നുള്ള രണ്ട് രണ്ട് നൂറ്റാണ്ടുകൾ ഇരുണ്ട കാലം എന്നാണ് പറയപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ചുരുക്കം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആദ്യ ആയി രാജവംശങ്ങളുടെ ആദ്യത്തെ ആയി രാജാക്കന്മാരുടെ തലസ്ഥാനം ആ പൊതിയം ആയിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന രാജവംശമാണ് ഇവര്. പ്രമുഖ രാജാക്കന്മാരായിട്ടുള്ളത് അധിയൻ, തിഥിയൻ, അണ്ടിരൻ എന്നിവരായിരുന്നു. ഇവർക്ക് പുറമെ കുരുനന്ദടക്കൻ, അതുപോലെ വിക്രമാദിത്യ വരഗുരു എന്നിവരെല്ലാം ഭരണം നടത്തിയിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഇവരെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മുടെ പാഠഭാഗത്തിലുണ്ട്, ശ്രദ്ധിക്കണം. സാമൂഹിക സാംസ്കാരിക രംഗത്തെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്. ചില ശാസനകളിൽ നിന്നുമാണ് നമുക്ക് ഇവരുടെ സാംസ്കാരിക രംഗങ്ങളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. മക്കത്തായം സമ്പ്രദായം നിലനിന്നിരുന്നു എന്ന് കരുതപ്പെടുന്നുണ്ട്. പരമ്പരാഗതമായിട്ടുള്ള ഒരു രാജവംശമാണ് നിലനിന്നിരുന്നത് എന്ന് കരുതുന്നു. പ്രാചീന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മതജീവിതത്തെ കുറിച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ സംഘകാലഘട്ടത്തിലെ ചിട്ടയോട് കൂടിയ ഒരു മതജീവിതം എന്നൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം വ്യക്തിപരമായിരുന്നു. ഓരോ വ്യക്തിയും ഏത് മതം സ്വീകരിക്കുന്നോ അത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മതവിശ്വാസം വ്യക്തിപരമായിരുന്നു പൂർണ്ണമായിട്ടും. എന്നിരുന്നാലും ബുദ്ധമതത്തിന് ചെറിയ ഒരു പ്രാധാന്യം ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. അത് പ്രാചീന കാലം മുതലേ തന്നെ കേരളത്തിൽ വ്യത്യസ്തമായ മതങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയാനുള്ളത്. അപ്പോൾ ഇനി അടുത്ത യൂണിറ്റിൽ കാണാം.